അങ്ങനെ സൂര്യയും നന്ദിനിയും ഓഫീസിലേക്ക് പുറപ്പെടുകയാണ്. നന്ദിനി പറയുന്നത്, എന്തിനാ സർ എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്? അവിടെയുള്ളവരൊക്കെ വലിയ വിവരമുള്ള ആളുകളല്ലേ, എനിക്കൊന്നും അറിയില്ല, എനിക്ക് അടുക്കളക്കാരെ മാത്രമേ നോക്കാൻ അറിയുകയുള്ളൂ എന്നൊക്കെ പറയാണ്. സൂര്യ പറയുന്ന, നന്ദിനി താൻ വിഷമിക്കേണ്ട, താനൊരു ക്യാബിനിൽ ചെന്ന് അവിടെ ചെയറുണ്ടാവും, അവിടെ ഇരുന്നാൽ മതി, ബാക്കി കാര്യങ്ങളെല്ലാം അവർ നോക്കിക്കോളും, എന്നും നടക്കുന്നത് പോലെ അവിടെ നടക്കും, താൻ അവിടെ ഇരുന്നാൽ മതി എന്ന് പറയാണ്. എന്നെ കൊണ്ട് വയ്യ സർ, എനിക്ക് വയ്യ എന്നൊക്കെ പറയുന്നുണ്ട് നന്ദിനി. അത് പറ്റില്ല, താനിപ്പോൾ വലിയ പോസ്റ്റാണ് ഇരിക്കുന്നത്, ഇനി അങ്ങനെ പാടില്ല എന്നൊക്കെ പറയാണ്. അല്ല സർ, ഇപ്പോൾ മിത്ര മാഡം ഇന്ന് ഓഫീസിലേക്ക് വരില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ മിത്ര മാഡം വരും മാഡം എന്ന് പറയണ്ട സൂര്യ. അങ്ങനെ നന്ദിനിയെ മാഡം മാഡം എന്ന് വിളിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് സൂര്യ. എന്തിനാ എന്നെ ഇങ്ങനെ മാഡം എന്ന് വിളിക്കുന്നതെന്ന് ചോദിക്കുന്നു നന്ദിനി. സൂര്യ പറയുന്നുണ്ട്, താനി മിത്രയെ മാഡം എന്ന് വിളിക്കുന്നില്ലേ, അതേ പോസ്റ്റ് തന്നെയല്ലേ തനിക്ക് അവിടെയും, അപ്പോൾ താനും മാഡമല്ലേ, എന്തായാലും താൻ വാ എന്ന് പറയണം. അങ്ങനെ അവർ യാത്ര തുടരുകയാണ്. അതേസമയം മിത്രയെ കാണിക്കുന്നുണ്ട്. അവൾ പത്മയുടെ കമ്പനിയിലേക്ക് വരികയാണ് കേട്ടോ. ഗേറ്റൊക്കെ കടന്ന് അകത്തേക്ക് കയറുകയാണ്. ആ സമയത്ത് സെക്യൂരിറ്റി വന്നിട്ട് നിൽക്കാൻ പറയാൻ കേട്ടോ മിത്രയോട്. ആ സമയത്ത് മിത്ര വണ്ടി സ്റ്റോപ്പ് ചെയ്യാണ്. അദ്ദേഹം വന്ന് മിത്രയുടെ കാറിന്റെ ഗ്ലാസ്സിന് തട്ടുന്നുണ്ട്. അങ്ങനെ മിത്ര ഗ്ലാസ് താഴ്ത്തി നോക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മേഡം അകത്തേക്ക് കയറുന്നതിന് മുൻപ് ഇവിടെ എൻട്രി ചെയ്യണം എന്ന് പറയാണ്, അല്ലാതെ അകത്തേക്ക് കയറാൻ പാടില്ല എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ മിത്രക്ക് ദേഷ്യം വരികയാണ്. അവൾ കണ്ണിൽ വെച്ചിരുന്ന ഗ്ലാസ്സൊക്കെ എടുത്ത് താഴേക്ക് വെക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിർബന്ധമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സെക്യൂരിറ്റി പറയുന്നത് നിർബന്ധമാണ് മേഡം. ഞാൻ ആരാണെന്ന് തനിക്കറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആരായാലും അത് നിർബന്ധമാണ് മേഡം എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ മിത്ര കാറിന്റെ ഡോർ തുറന്നിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് അഹങ്കാരത്തോടു കൂടി അദ്ദേഹത്തെ മുന്നിൽ പോയി നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, തന്റെ പേരെന്താടോ? അജയ് ബോസ് എന്ന് പറയണം അദ്ദേഹം. ഓഹോ, പേരിൽ അജയ് ബോസ്, എന്നാൽ ഞാൻ ഈ കമ്പനിയുടെ ബോസാണ് ഇനി. അയാ മിത്ര, ഇനി മുതൽ പത്മ ഇരിക്കുന്ന ചെയറിൽ ഞാനാണ് ഇരിക്കുന്നത്, ഇവിടെയുള്ള ആരും നിന്നോട് പറഞ്ഞില്ലടോ എന്ന് ചോദിക്കുന്നുണ്ട്. മാനേജർ പറഞ്ഞില്ലടോ തന്നോട് എന്ന് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഇല്ല മാഡം, എന്നോടാരും ഒന്നും പറഞ്ഞില്ല. എത്ര നാളായി താൻ ഈ കമ്പനിയിൽ ജോലി ചെയ്യുന്നു എന്ന് ചോദിക്കുകയാണ് മിത്ര. 3 വർഷമായി മാഡം എന്ന് പറയണം അദ്ദേഹം. എന്തെങ്കിലും ശമ്പള കുടിശ്ശിക മറ്റോ ബാക്കിയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഉണ്ടെങ്കിൽ തന്നെ ഇന്നത് ഒപ്പിട്ട് വാങ്ങിക്കോണം. നാളെ ഞാൻ ഈ കമ്പനിയിലേക്ക് വരുമ്പോൾ ഈ ഗേറ്റിനടുത്ത് നിന്നെ കാണരുത്. ഇത് കേൾക്കുമ്പോൾ അദ്ദേഹം അയ്യോ മാഡം ഞാൻ എന്ന് പറയാണ്. MDയുടെ ചെയറിൽ പോയിരുന്നിട്ട് ആദ്യം ഞാൻ ഒപ്പുവെക്കുന്ന ഫയൽ തന്നെ ഇവിടെ നിന്നും പിരിച്ചുവിടുന്നതായിരിക്കും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അയ്യോ മാഡം, ഞാൻ ചെയ്തത് എന്റെ ഡ്യൂട്ടിയല്ലേ. തന്റെ ഡ്യൂട്ടി മിത്രയുടെ കാർ ഈ ഗേറ്റ് കടന്നു വരുമ്പോൾ ഗേറ്റ് ഓപ്പൺ ചെയ്യുക, കാണുമ്പോൾ സല്യൂട്ട് ചെയ്യുക, അതാണ് തന്റെ ഡ്യൂട്ടി. സല്യൂട്ട് ചെയ്യടോ എന്ന് പറയാണ്. അങ്ങനെ അദ്ദേഹം മിത്രയുടെ മുന്നിൽ സല്യൂട്ട് ചെയ്യുകയാണ്. എന്നിട്ട് അഹങ്കാരത്തോടു കൂടി ചിരിച്ചിട്ട് അദ്ദേഹത്തിന് മുന്നിൽ നിൽക്കുകയാണ്. ശേഷം പറയുന്നുണ്ട്, ശരി, ഞാൻ ജോയിൻ ചെയ്ത് 10 മിനിറ്റ് കഴിയുമ്പോൾ ഈ കമ്പനിയുള്ളവർക്ക് മനസ്സിലാവും ആരാണ് മിത്ര എന്നും എന്താ മിത്രയുടെ വരവിന്റെ ഉദ്ദേശമെന്നും. അഭിമാനിക്കാം നിനക്ക് തുടക്കം കുറിച്ചതിനെ എന്ന് പറഞ്ഞിട്ട് അഹങ്കാരത്തോട് കൂടിയിട്ട് അവൾ അകത്തേക്ക് പ്രവേശിക്കാൻ വരികയാണ്. കമ്പനിയുടെ ഡോറിനടുത്ത് എത്തിയതും കുറച്ച് സ്റ്റാഫുകൾ നിന്ന് സംസാരിക്കുകയാണ്. മിത്ര അവരുടെ അടുത്ത് വന്ന് നിന്നിട്ടും അവർ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവൾ ഭയങ്കര സംസാരവും ചിരിയുമാണ് കേട്ടോ. ഇത് കാണുമ്പോൾ മിത്രക്ക് ദേഷ്യം വരികയാണ്. അവൾ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, വരുമ്പോൾ രാജകീയ സ്വീകരണമാണെന്ന് കരുതിയിട്ട് ഒരൊറ്റ കുട്ടിയെ പോലും ഇവിടെ ഗേറ്റിൽ കാണുന്നില്ല. എന്തായാലും ഇവർക്കുള്ള സ്വീകരണം ഞാൻ തന്നെ ഒരുക്കാം എന്ന് പറഞ്ഞിട്ട് അവൾ അകത്തേക്ക് കടക്കുകയാണ്.
അകത്ത് കയറിയതും അവൾ നോക്കുമ്പോൾ ഓരോ ക്യാബിനിലും സ്റ്റാഫുകളെല്ലാം ഇരിപ്പുണ്ട്. പക്ഷേ എല്ലാവരും ഭയങ്കര തിരക്കിലാണ്. അതായത് ചിലർ പരസ്പരം സംസാരിക്കുന്നു, മറ്റു ചിലർ ഫോണിൽ കോൾ ചെയ്യുന്നു, മറ്റു ചിലർ ഫോൺ നോക്കിയിരിക്കുന്നു, ഇങ്ങനെ എല്ലാവരും. പക്ഷേ ഇങ്ങനെ ഒരാൾ അവിടെ വന്ന് കയറിയ കാര്യം ആരും കാണുന്നില്ല, മൈൻഡാക്കുന്നുമില്ല. ചിലരൊക്കെ തിരിഞ്ഞു നോക്കുന്നുണ്ടെങ്കിലും അങ്ങനെ ഒരാളെ ആർക്കും ഒരു മുൻ പരിചയവുമില്ലാത്തതുപോലെയാണ് ഇരിപ്പ്. ഇതെല്ലാം കാണുമ്പോൾ മിത്രയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അവൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, പത്മാനി പറഞ്ഞതുപോലൊന്നല്ല കാര്യങ്ങൾ, ഇവിടെ ഒരാൾ പോലും എന്നെ സ്വീകരിക്കാൻ വരുന്നില്ല, ഇവർക്കൊക്കെ എന്താ പറ്റിയത് എന്നൊക്കെ ആലോചിക്കുകയാണ്. എന്നിട്ട് അവൾ ഏയ് എന്ന് വിളിച്ചുകൊണ്ട് വിരൽ നൊടിച്ച് വിളിക്കുകയാണ്. ഇത് കേട്ട് എല്ലാവരും ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. മിത്ര പറയുന്നുണ്ട്, everyone look at me. നോക്കിയതുപോലെ തന്നെ എല്ലാവരും തിരിഞ്ഞു നിന്ന് അവരുടെ ജോലി ചെയ്യാൻ കേട്ടോ. വീണ്ടും ദേഷ്യം വരികയാണ് മിത്രക്ക്. അവൾ പറയുന്നുണ്ട്, നിങ്ങളോടാണ് ഞാൻ സംസാരിക്കുന്നത്, ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? I am Mitra. ആരും പുച്ഛഭാവത്തോടു കൂടി നോക്കിയിട്ട് വീണ്ടും മൈൻഡാക്കാതെ നിൽക്കുകയാണ്. Stop it. ഇനി മുതൽ ഈ കമ്പനിയുടെ MD കസേരയിൽ ഇരിക്കാൻ പോകുന്നത് ഞാനാണ്. I am Mitra, Mitra Viswanathan എന്ന് പറയാൻ കേട്ടോ. വീണ്ടും അവൾ പറയുന്നുണ്ട്, ഇനി മുതൽ ഈ കമ്പനിയുടെ MD കസേരയിൽ പത്മ യതീന്ദ്രദാസ് ഉണ്ടായിരിക്കില്ല, പകരം ഇരിക്കുന്നത് ഞാനായിരിക്കും. ഇത്തരമൊരു ഓഫീസ് അന്തരീക്ഷം ഒരു കാരണവശാൽ ഞാൻ അനുവദിച്ചു തരില്ല. I want discipline, I want full silent in my office. മനസ്സിലായോ നിങ്ങൾക്ക് എന്നൊക്കെ ചോദിക്കുകയാണ്. മിത്രയുടെ ഈ ബഹളം കേട്ട് അകത്ത് നിന്നും ഒരു സ്റ്റാഫ് വരുന്നുണ്ട്. അദ്ദേഹം വന്നിട്ട് മാഡം എന്ന് വിളിക്കുകയാണ്. മിത്ര ചോദിക്കുന്നുണ്ട്, where is Anand? I mean the company manager Anand. അപ്പോൾ ആ സ്റ്റാഫ് പറയുന്നുണ്ട്, ആനന്ദ് സാർ എത്താറാവുന്നതേ ഉള്ളൂ മാഡം, മാഡം ക്യാബിനിലേക്ക് ഇരുന്നോളൂ എന്ന് പറയണം അദ്ദേഹം. ആ സമയത്ത് മിത്ര പോകാൻ നിൽക്കുകയാണ്. എന്നാലും അവൾ ചുറ്റുമുള്ളവരെ ഒന്ന് നോക്കുന്നുണ്ട്. ആരും ഒരു മൈൻഡും കൊടുക്കാതെ ഇരിക്കുകയാണ്. അത്രയും നേരം നടുക്കിൽ നിന്ന് പ്രസംഗിക്കുന്ന ഒരു നോക്കുകൊണ്ട് പോലും അവർ റെസ്പെക്ട് ചെയ്തിരുന്നില്ല. മിത്രക്കാകെ ദേഷ്യം വരികയാണ്. അവൾ പറയുന്നുണ്ട്, I will show you what I am, I will show you everyone. അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് പോവുകയാണ്. MDയുടെ റൂമിലെത്തിയപ്പോൾ പ്യൂണ് പറയുന്നുണ്ട്, ഇതാണ് പത്മ മാഡത്തിന്റെ ക്യാബിൻ, മാഡം അവിടേക്ക് ഇരുന്നോളൂ എന്ന് പറയാണ്. അപ്പോൾ മിത്ര അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, താൻ ആരാണ്? ഞാൻ അജയ്, ഇവിടുത്തെ പ്യൂണാണ് മാഡം എന്ന് പറയാൻ കേട്ടോ. അവൾ ചോദിക്കുകയാണ്, ഈ ഓഫീസ് എന്നും ഇങ്ങനെയാണോ പ്രവർത്തിക്കുന്നത്? ഇവിടുത്തെ സ്റ്റാഫ് ഇങ്ങനെ തന്നെയാണോ പെരുമാറുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അജയ് പറയുന്നുണ്ട്, അതെ മാഡം, ഇവിടെയുള്ളവരെല്ലാം ഇങ്ങനെ തന്നെയാണ്. ഇവിടെയുള്ള സ്റ്റാഫെല്ലാം റിലാക്സ്ഡ് ആയിരിക്കണമെന്നാണ് സൂര്യ സാർ പറയുന്നത്. ഓഹോ, ഷീറ്റ് എന്നൊക്കെ പറയാൻ കേട്ടോ മിത്ര. എന്നിട്ടവൾ പത്മയുടെ MD ചെയറിൽ കയറി ഇരിക്കുകയാണ്. ശേഷം അജയ് ചോദിക്കുന്നുണ്ട്, മാഡം, മാഡത്തിന് കോഫിയാണോ അതോ ചായയാണോ വേണ്ടത് എന്ന് ചോദിക്കുകയാണ്. മിത്ര പറയുന്നുണ്ട്, കോഫി മതി. വീണ്ടും ആ പ്യൂൺ ചോദിക്കുന്നുണ്ട്, വിത്തൗട്ടാണോ ഓർ വിത്താണോ? കടുപ്പം എങ്ങനെയാ മേഡം, കൂടുതൽ വേണോ അതോ കുറവ് വേണോ? ചൂട് കൂടുതൽ വേണോ അതോ കുറവ് വേണോ? ഇങ്ങനെയൊക്കെ 100 ചോദ്യം ചോദിക്കുക. ഇത് കേൾക്കുമ്പോൾ മിത്രക്ക് ദേഷ്യം വരികയാണ്. അവൾ ദേഷ്യത്തോട് കൂടിയിട്ട് ആ ടേബിളിൽ അടിക്കുകയാണ്. താൻ എന്താണോ വേഷം കെട്ടുകയാണോ? ഒരു MDയുടെ ക്യാബിനിൽ പ്യൂൺ എങ്ങനെയാണ് പെരുമാറുന്നത് തനിക്കറിയില്ലേ? മാഡം അത് എന്ന് പറയാൻ കേട്ടോ ആ peon. Get out, I say you get out എന്ന് പറയണം. അങ്ങനെ അയാൾ പുറത്ത് പോവുകയാണ്. ശേഷം ദേഷ്യത്തോടു കൂടി പത്മയുടെ ആ ചെയറിലിരുന്ന് ആലോചിക്കേണ്ട മിത്ര. എന്നിട്ട് അവൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഒന്നുകിൽ ഇവിടെയുള്ള എല്ലാവരും അഹങ്കാരികളായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ മുൻപിൽ അഹങ്കാരം കാണിക്കാൻ ആരോ അവരെ ട്രെയിൻ ചെയ്ത് വിട്ടതായിരിക്കും. പക്ഷേ അവർക്ക് തെറ്റി, ഇത് മിത്രയാണ്, the one and only Mitra എന്ന് പറഞ്ഞ് അഹങ്കാരത്തോടു കൂടി തലയുയർത്തി നിൽക്കുകയാണ് അവളെ. അതേസമയം കമ്പനിയുടെ പുറത്ത് സൂര്യയുടെ വണ്ടി വന്ന് നിൽക്കുകയാണ്. അതിൽ നിന്നും സൂര്യയും നന്ദിനിയും ഇറങ്ങുകയാണ്. കമ്പനി മുറ്റത്തെല്ലാം എല്ലാ സ്റ്റാഫുകളും തടിച്ചുകൂടി നിൽക്കുകയാണ്. മുന്നിലെ നിരയിൽ മാനേജറും വിവേകും പിന്നെ നമ്മുടെ പ്രൊജക്ട് മാനേജർ വിജയും ഉണ്ടായിരുന്നു കേട്ടോ. വിവേകിൻ്റെ കയ്യിൽ നന്ദിനിയെ സ്വീകരിക്കാനുള്ള വലിയൊരു ബുക്ക് തന്നെ ഉണ്ടായിരുന്നു. നന്ദിനി ഇറങ്ങിയതും എല്ലാവരും ക്ലാപ്പ് ചെയ്യാണ്. സൂര്യ ഇത് കാണുമ്പോൾ ചിരിച്ചു നിൽക്കുകയാണ്. എന്നിട്ട് നന്ദിനിയോട് വാ എന്ന് പറഞ്ഞ് അവളെ ചേർത്തി പിടിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് നടക്കുകയാണ്. അകത്തിരിക്കുന്ന മിത്ര ഈ ക്ലാപ്പ് കേൾക്കാണ്ടോ, എന്താണ് ഇവിടെ എന്നറിയാതെ അവൾ എത്തി നോക്കുന്നുണ്ട്. ഒന്നും കാണുന്നില്ല. അവസാനം ആ ക്യാബിൽ നിന്നും ഇറങ്ങി പുറത്ത് വന്ന് ഗ്ലാസ്സിലൂടെ നോക്കുന്നുണ്ട്. അപ്പോഴാണ് എല്ലാവരും ചേർന്ന് ഈ സ്വീകരണം കൊടുക്കുന്നത് കാണുന്നത്. അവൾക്ക് ആകെ ദേഷ്യം വരികയാണ്. അങ്ങനെ നന്ദിനിയും സൂര്യയും അവരുടെ അടുത്തെത്തുകയാണ് കേട്ടോ. വിവേക് ആ ബൊക്കെ എടുത്തിട്ട് മാനേജറുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. മാനേജർ ആനന്ദ് കൊണ്ടുവന്ന് നന്ദിനിക്ക് നേരെ welcome madam എന്ന് പറഞ്ഞിട്ട് നീട്ടുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ നന്ദിനി ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്താ സാർ ഇതെല്ലാം എന്ന് ചോദിക്കുന്നുണ്ട്. നന്ദിനി നീ അത് വാങ്ങിക്ക് എന്ന് പറയാണ് സൂര്യ. അങ്ങനെ നന്ദിനി അത് വാങ്ങിയിട്ട് thank you എന്ന് പറയാണ്.
മാനേജർ പറയുന്നുണ്ട്, ഇന്ന് മുതൽ ഈ ഓഫീസിലേക്ക് മാഡത്തിന് സ്വാഗതം എന്ന് പറയാണ്. എല്ലാവരും ക്ലാപ്പ് അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യ കൈകൊണ്ട് കാണിച്ചിട്ട് എല്ലാവരും സ്റ്റോപ്പ് ചെയ്യാൻ പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഓക്കെ, ഇന്ന് മുതൽ എൻ്റെ ഭാര്യ നന്ദിനി ഈ ഓഫീസിലുണ്ടാകും. വെറുതെ ഓഫീസിലല്ല, എൻ്റെ ക്യാബിനിലുണ്ടാകും എന്ന് പറയാണ്. അപ്പോൾ വിവേക് പറയുന്നത്, നന്ദിനി ഐശ്വര്യമായിട്ട് ഇനി വലതുകാൽ വെച്ചിട്ട് കമ്പനിയിലേക്ക് കടന്നേ എന്ന് പറയാൻ കേട്ടോ. ആ സമയത്ത് സൂര്യ വിജയെ ശ്രദ്ധിക്കുന്നുണ്ട്. അവൻ്റെ മുഖഭാവം ഒട്ടും സുഖകരമായിരുന്നില്ല. അടുത്തതെന്ന് ചോദിക്കും, എന്താ അളിയ രാവിലെ തന്നെ മുഖത്തൊരു മ്ലാനത? ഏയ് ഒന്നുമില്ല എന്ന് വിജയ് പറയുകയാണ്. എങ്കിൽ അളിയൻ തന്നെ നന്ദിനി ഓഫീസിലേക്ക് സ്വീകരിച്ചാട്ടെ എന്ന് പറയാണ്. അവസാനം വിജയ് പറയുന്നുണ്ട്, നന്ദിനി കമോൺ എന്ന് പറയാൻ കേട്ടോ. ആ ഇങ്ങനെ തന്നെ എന്ന് പറഞ്ഞ് സൂര്യ ചിരിക്കുകയാണ്. എല്ലാവരും ക്ലാപ്പ് ചെയ്യാണ്. ഇതെല്ലാം അപ്പുറത്ത് നിന്ന് കണ്ടു നിൽക്കുന്ന മിത്രക്ക് ശരിക്കും ദേഷ്യം വരികയാണ് കേട്ടോ. ശേഷം മാനേജർ ആനന്ദ് എല്ലാവരും പറയുന്നുണ്ട്, എങ്കിൽ എല്ലാവരും പിരിഞ്ഞു പൊക്കോളൂ, വർക്ക് സ്റ്റാർട്ട് ചെയ്യട്ടെ എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും അകത്തേക്ക് കയറി പോവുകയാണ്. പിന്നാലെ തന്നെ വിജയം കയറി പോകുന്നുണ്ട്. മിത്രയുടെ ദേഷ്യത്തോടു കൂടി ആ ക്യാബിനിൽ കയറി വീണ്ടും സീറ്റിലിരിക്കുകയാണ്. സൂര്യ നന്ദിനി വാ എന്ന് പറഞ്ഞ് നന്ദിനിയെ വിളിച്ച് അകത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് വിവേകിനോട് ചോദിക്കുന്നു, വിവേകെ അവൾ വന്നിട്ടുണ്ടോ? പിന്നെ അവൾ വന്നിട്ടുണ്ട്, ഞാനും ആനന്ദൊന്നും ഇതുവരേക്കും മൈൻഡ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മളെ കമ്പനിയുടെ സ്റ്റാഫ് അവർ നന്നായിട്ട് സ്വീകരണം നൽകിയിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ.
അങ്ങനെ നന്ദിനിയെ കൂട്ടിയിട്ട് സൂര്യയും വിവേകവും അകത്തേക്ക് പോവുകയാണ്. മിത്ര കടന്നു വന്ന അതേ വഴി അകത്തേക്ക് കയറിയതും എല്ലാ സ്റ്റാഫുകളും എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് ഗുഡ് മോർണിംഗ് മാഡം എന്ന് പറയാൻ കേട്ടോ. സൂര്യയും വിവേകും മാനേജറും പ്രൊജക്ട് മാനേജറും എല്ലാവരും കൂടിയാണ് കേട്ടോ നന്ദിനിയുടെ കൂടെ നിൽക്കുന്നത്. സൂര്യ പറയുന്നുണ്ട്, hi friends, this is my wife Nandini. Today onwards നന്ദിനിയും നിങ്ങളുടെ കൂടെയുണ്ട്. Not as A boss, അവൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളായിട്ടായിരിക്കും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മാനേജർ ആനന്ദ് പറയുന്നുണ്ട്, ഇന്ന് മുതൽ നന്ദിനി മാഡം പറയുന്നത് വാക്കുകൾ ഓർഡറായിട്ട് നമ്മളെല്ലാവരും കാണണം. അപ്പോൾ വിവേക് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നന്ദിനി മാഡം നിങ്ങളോട് ആരോടും അങ്ങനെ ഒരു ഓർഡറും ചെയ്യില്ല, കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ മിടുക്ക്. അപ്പോൾ എല്ലാവരും ചിരിച്ചുകൊണ്ട് കേട്ട് നിൽക്കുകയാണ്. മിത്രയും അവിടേക്ക് വരുന്നുണ്ട്. ദൂരെ നിന്നും അവളും ഇവർ പറയുന്നതൊക്കെ ശ്രദ്ധിക്കുകയാണ് കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, പിന്നെ നമ്മുടെ ഓഫീസിന് ഒരു സിസ്റ്റമുണ്ട്, അത് കാലങ്ങളായി തുടർന്ന് പോകുന്നതാണ്.
ഇവിടെ നമ്മളെല്ലാവരും തുല്യരാണ്. അതിന് എതിരഭിപ്രായമായിട്ട് ആരെങ്കിലും വന്നാൽ നിങ്ങൾ അവരെ പരിപൂർണമായിട്ടും നെഗ്ലക്റ്റ് ചെയ്യുക. Because വലിയ കമ്പനി ആയതുകൊണ്ട് ഈ പ്രളയത്തിലകപ്പെട്ട ചില ജീവികളൊക്കെ വലിഞ്ഞു കയറി വരാൻ സാധ്യതയുണ്ട്. ഇത് കേട്ട് എല്ലാവരും ചിരിക്കാൻ കേട്ടോ. അത്തരം വിഷജന്തുക്കളെ നമ്മൾ അടുത്തേക്ക് വരാതെ നോക്കുക എന്നതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. Because they are poisonous എന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് നിൽക്കുന്ന മിത്രക്ക് ശരിക്കും കുത്തുന്നുണ്ട് കേട്ടോ. അവളെ ഉദ്ദേശിച്ചാണെന്ന് അവൾക്ക് നന്നായിട്ട് ബോധ്യം തോന്നിയിട്ടുണ്ട്. എല്ലാം കേട്ടതിന് ശേഷം അവിടെയുള്ള സ്റ്റാഫ് പറയുന്നത് മേഡം മേഡം ഒന്നും പറഞ്ഞില്ല എന്ന് പറയാൻ നന്ദിനിയോട്. സൂര്യ പറയുന്ന നന്ദിനി അവരിങ്ങനെ പറഞ്ഞതല്ലേ, നീ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ. നന്ദിനി പറയുന്നത് സർ ഞാൻ സാറിനോട് ആദ്യമേ പറഞ്ഞതല്ലേ എന്ന് പറയാണ്. വിവേകും പറയുന്നത് അത് കുഴപ്പമില്ല നന്ദിനി, നീ പറ, എന്തെങ്കിലുമൊക്കെ അവർക്കും ആഗ്രഹം കാണില്ലേ എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി ചിരിച്ചുകൊണ്ട് അവരോട് താഴ്മയായിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഈ ഓഫീസിലെ കാര്യങ്ങളൊന്നും അറിയില്ല. നിങ്ങളെല്ലാവരും കുറേ കാലങ്ങളായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നവരാണ്, നിങ്ങളൊക്കെ വിവരമുള്ളവരാണ്, നിങ്ങളോടൊക്കെ എനിക്ക് വളരെ ബഹുമാനമാണ്. വല്ലപ്പോഴുമൊക്കെ ഞാൻ ഇവിടെ വരുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു അനുജത്തിയായിട്ടോ അല്ലെങ്കിൽ ഒരു സഹോദരിയായിട്ടൊക്കെ എന്നെ കണ്ടാൽ മതി. ഇത് കേട്ടതും എല്ലാവരും ക്ലാപ്പ് ചെയ്യാൻ കേട്ടോ. ഇതെല്ലാം കേട്ട സൂര്യ ചിരിച്ചുകൊണ്ട് നന്ദിനിയുടെ ചെവിയിൽ വന്ന് പറയുന്നത്, ഇതാണോ തനിക്ക് സംസാരിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞത്, താൻ കിടുക്കി കളഞ്ഞല്ലോ എന്ന് പറയാൻ കേട്ടോ. ശേഷം okay my dears, moving to your cabin എന്ന് പറയാണ്. അങ്ങനെ സ്റ്റാഫുകളെല്ലാവരും അവരുടെ ക്യാബിനിലേക്ക് പോവുകയാണ് കേട്ടോ. ശേഷം വാ നന്ദിനി എന്നും പറഞ്ഞ് നന്ദിനിയെയും കൂട്ടിയിട്ട് സൂര്യ അവന്റെ ക്യാബിനിലേക്ക് പോവുകയാണ്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന മിത്രക്ക് സങ്കടവും ദേഷ്യവും എല്ലാം കൂടിയും ഒരുമിച്ച് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അവൾ പത്മയുടെ ക്യാബിനിലേക്ക് ഓടിപ്പോവുകയാണ്. എന്നിട്ട് ആ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അവസാനം ടേബിളിൽ വന്ന് രണ്ട് കൈയും വെച്ച് ഇടിച്ചിട്ട് ഛേ എന്ന് പറയാണ്. ശേഷം ആ ചെയറിൽ കയറിയിരിക്കുകയാണ്. എന്നിട്ട് ടേബിളിലിരിക്കുന്ന പേന എടുത്തിട്ട് അതിൽ കുത്തുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അവളുടെ ആ രോഷം അടങ്ങുന്നത് വരെ അവൾ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.